ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മൈനർ കോഴ്സിന്റെ പാഠഭാഗത്തിലേക്ക് കടക്കാം. സ്ത്രീ യാത്രാ അനുഭവങ്ങളാണ് അവരുടെ ചാപ്റ്ററിന്റെ ഹെഡിങ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അപ്പൊ ഭാഗത്തിലേക്ക് നമുക്ക് ഫോർത്ത് മോഡ്യൂളിലെ ഒരു പാഠഭാഗത്തിലേക്ക് പോകാം. ബ്ലോഗറും എഴുത്തുകാരിയും ഒക്കെയായ എച്ചുമുക്കുട്ടിയുടെ യാത്രകൾ എന്ന പുസ്തകത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായമാണ് മെക്ലോഡ് ഗഞ്ച് എന്ന അനുഭവ യാത്രാ വിവരണ ഭാഗം. സി കല എന്ന പേരിലാണ്, സി കല എന്നുള്ളതാണ് അവരുടെ യഥാർത്ഥ പേര്, എച്ചുമുക്കുട്ടി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഒരു ഭാഗം സ്ത്രീ എഴുത്തുകളാണല്ലോ, സ്ത്രീകളുടെ യാത്രാനുഭവങ്ങളാണ് മുഴുവനായി നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിലെ നാലാമത്തെ മോഡ്യൂളിലെ ഒരു പാഠഭാഗമാണ് മെക്ലോഡ് ഗഞ്ച് എന്ന പാഠഭാഗം. അപ്പൊ ഈ മെക്ലോഡ് ഗഞ്ച് എവിടെയാണ് എന്ന് പറയാം. ഹിമാചൽ പ്രദേശിലെ കാങ്ഡ ജില്ലയിൽ ധരംശാലയ്ക്കടുത്താണ് ഈ മെക്ലോഡ് ഗഞ്ച് എന്ന സ്ഥലം. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തോളം മീറ്റർ ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയത്തിലെ ധൗലാധർ ഗിരിനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ ഹനുമാൻജി കാ ഡബ്ബ എന്ന മഞ്ഞ് മൂടിയ വെൺകൊടുമുടി ധരംശാലയ്ക്ക് തൊട്ട് പുറകിലായിട്ട് ഉന്നതങ്ങളിൽ നമുക്ക് കാണാം. അപ്പൊ ഇതിന് ഈ ഒരു പേര് എങ്ങനെയാണ് മെക്ലോഡ് ഗഞ്ച് എന്ന് വരാനുള്ള കാരണവും പറയുന്നുണ്ട്. പഞ്ചാബിൽ ഒരു ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന സർ ഡൊണാൾഡ് ഫ്രിയൽ മെക്ലോഡിന്റെ പേരിലാണ് ഈ സ്ഥലം മെക്ലോഡ് ഗഞ്ച് എന്ന് അറിയപ്പെടുന്നതെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ എച്ച്മിക്കുട്ടി എന്നറിയപ്പെടുന്ന സി കല ഈ ഭാഗത്തേക്ക് നടത്തിയ യാത്രയാണ് ഈ പുസ്തകത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ളത്. വേവിച്ച ആഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാം സ്വയം പാചകം ചെയ്യാൻ പഠിച്ചിരിക്കണമെന്ന് ഞാൻ ചെന്ന സ്ഥലത്ത്, അതായത് ഹിമാചൽ പ്രദേശത്തിലെ ഈ മെക്ലോഡ് ഗഞ്ചിലാണ് ഈ കഥാകാരി ഈ അധ്യായത്തിൽ ആ അവിടെ എത്തിയ അനുഭവമാണ് പറയുന്നത്. അപ്പൊ അവിടെ ഒരു സ്വാമിജി കഥാകാരിയെ എഴുത്തുകാരിയെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, വേവിച്ച ആഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാം പാചകം പഠിച്ചിരിക്കണം. അദ്ദേഹം വിദേശിയായ ഒരു സ്വാമിജിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്കാണ് ഞാൻ പോയത്. അപ്പം കല്ലുകളൊക്കെ ഇളകി കിടക്കുന്ന മോട്ടോർ റോഡ്, നമുക്കറിയാലോ എങ്ങനെയാണ് ഹിമാലയ പ്രാന്ത പ്രദേശങ്ങളെന്ന്, കല്ലൊക്കെ ഇളകി കിടക്കുന്ന റോഡാണ്. അവിടെ നിന്ന് താഴോട്ട് കുത്തനെ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു പൂങ്കാവനം പോ ആണ് നമ്മൾ കാണുന്നത്. സ്വാമിയുടെ ആശ്രമം മുഴുവൻ പൂക്കൾ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ പൂക്കൾ വിടരുന്ന ഒരു താഴ്വരയിലായിരുന്നു സ്വാമിജിയുടെ താമസം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആശ്രമം എന്ന് പറഞ്ഞാൽ സ്ലേറ്റ് പാളികൾ കൊണ്ട് മേഞ്ഞ ഒരു മുറിയും വരാന്തയും അറപ്പുരയും കുളിപ്പുരയൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷെ നിറച്ച് പൂക്കൾ, ഒറ്റ ഇതളുള്ളത്, നിറയെ ഇതളുള്ളത്, നിറമുള്ളത്, ഇങ്ങനെ നിറയെ പൂക്കൾ അവിടെ വീഴുന്നു.
അപ്പൊ ഞാൻ ചെന്ന ദിവസം പകല് മുഴുവനും അവിടെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അധിക സമയം ഞാൻ അവിടുത്തെ കൽക്കരി അടുപ്പിന്റെ അടുക്കലാണ് കഴിച്ചു കൂട്ടിയത്, അത്രയ്ക്ക് തണുപ്പായിരുന്നു. അപ്പൊ സ്വാമിജി ഈ എഴുത്തുകാരിക്ക് പഹാഡി റൊട്ടിയും റജ്മയും ചായയും കൊടുത്തു. ചുവന്ന് തുടുത്ത മാതളി മാതളത്തിന്റെ അല്ലികൾ അദ്ദേഹം അവർക്കായിട്ട് എടുത്തു നൽകി. എന്നിട്ട് you look pale, അതായത് വിളറിയിരിക്കുന്നു എന്ന് അദ്ദേഹം ഉത്കണ്ഠപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എന്നിട്ട് അദ്ദേഹം വിവിധതരം ഭക്ഷണ സാധനങ്ങളെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ആ ഘനമുള്ള റൊട്ടിയൊക്കെ കഴിച്ച് ചായയും കുടിച്ച് അവിടെ ഇരുന്നപ്പോൾ എനിക്കതൊരു സുഖകരമായ അനുഭവമായിരുന്നു. കാരണം പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കരുതെന്ന് പറയുന്നവരുടെ ഇടയിൽ നിന്ന് വന്നതുകൊണ്ട് ഞാൻ ആ യാത്രയും ആ ഇരിപ്പും ഒക്കെ വളരെയധികം ആസ്വദിച്ചു. ദില്ലിയിൽ നിന്ന് ബസ് പുറപ്പെടുമ്പോൾ ഞാൻ കേട്ടത് രാവിലെ പുലർന്നിട്ടായിരിക്കും ഈ മെക്ലോഡ് ഗഞ്ചിൽ എത്തുക എന്നാണ്. പക്ഷേ ആ ദൂരം അത്രയും താണ്ടി ഏതാണ്ട് രാവിലെ നാല് മണിയോടെ എനിക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് ആ ബസ് എത്തിച്ചേർന്നു. അപ്പൊ ഞാൻ ഭയന്നു, കാരണം ഞാനൊരു പെണ്ണാണ്. അപ്പോ ആ സമയത്ത് ഏകയായിട്ട് അവിടെ ഇറങ്ങുമ്പോഴുള്ള എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ ഓർത്തു. പക്ഷേ എന്നെ കാത്ത് സ്വാമിജി ബസ് സ്റ്റോപ്പിൽ തന്നെ നിന്നിരുന്നു. അപ്പം വളരെ കാലമായി ഇന്ത്യയിൽ താമസിക്കുന്നത് കൊണ്ട് വിദേശിയാണെങ്കിലും സ്വാമിജിക്ക് ഇന്ത്യക്കാരുടെ ഇത്തരം വിഷമങ്ങളൊക്കെ തിരിച്ചറിയാമായിരുന്നു. ഹിമാചൽ പ്രദേശിലെ മെക്ലോഡ് ഗഞ്ചിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ ധരംശാല എന്ന് പറയുന്നുണ്ടല്ലോ, അവിടെ ആത്മീയ നേതാവായ ബഹുമാനപ്പെട്ട ദലൈലാമയുടെ വാസസ്ഥലമാണ്. അപ്പൊ ഹിമാചൽ പ്രദേശ് വളരെ പ്രത്യേകതയുള്ള ഒരിടമാണ്. ഹിമവാന്റെ മടിത്തട്ട് തന്നെയാണ്. ഹിമാലയത്തിലെ ഗിരിനിരകളൊക്കെ നമുക്ക് അവിടെ നിന്ന് നന്നായിട്ട് കാണാം. അപ്പൊ ഇവിടെ രണ്ട് മലനിരകളെ വലിയേട്ടനായിട്ടും കുഞ്ഞേട്ടനായിട്ടും പറയുന്നു. വലിയേട്ടൻ ഹിമാലയൻ ഗിരിനിരയാണ് വലിയേട്ടൻ. അത് എവറസ്റ്റും കാഞ്ചൻജംഗയും ഉൾപ്പെടുന്ന വലിയേട്ടനാണ് ഹിമാലയൻ നിര. അത് ഹിമാചലിലൂടെ കടന്നു പോകുന്നു. അതിന് പുറമെ കുഞ്ഞേട്ടൻ എന്ന് പറയുന്നത് പീർ പഞ്ചാൽ ഗിരിനിരകളാണ്. അപ്പൊ ഇത് ഏറ്റവും ഇളയവൻ ദേവൽ ദോലാർ ഗിരിനിരകൾ. അപ്പൊ ഇവരുടെ പ്രൗഢമായ സാന്നിധ്യമൊക്കെ അവിടെ നിന്നാൽ കാണാം. അപ്പൊ nineteen forty two love story എന്ന ഹിന്ദി സിനിമയിൽ കാണുന്നത് ഡൽഹൌസി എന്ന് പറയുന്ന ഹിമാചലിലെ പ്രദേശങ്ങളാണ്. അപ്പൊ വേണമെങ്കിൽ ഇതൊക്കെ ഒരു ഭംഗിയുള്ള പ്രദേശങ്ങളാണെങ്കിലും ഉത്തരാഖണ്ഡിൽ അന്ന് പ്രളയം നടന്നപ്പോൾ ആ സ്ഥലത്തുള്ള പ്രദേശങ്ങളെല്ലാം ഒലുകി ഒലിച്ചു പോയല്ലോ. അതുപോലെ ദുരന്ത ഭൂമിയായിട്ട് എപ്പോഴും തീരാവുന്ന പ്രദേശങ്ങളാണെന്നാണ് ഇതിന്റെ സൗന്ദര്യത്തിന്റെ മറ്റൊരു ദുരന്ത വശം. പിന്നെ കുറച്ചപ്പുറത്ത് എയർപോർട്ടുണ്ട്, മീറ്റർ ഗേജ് തീവണ്ടിയുണ്ട്. അത് ഇരുപത് കിലോമീറ്ററിനപ്പുറത്താണ്. അപ്പൊ ഇരുപത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് റെയിൽവേ സ്റ്റേഷനും പ്ലെയിൻ ഗ്രൗണ്ടും ഒക്കെ ഉള്ളത്. മെക്ലോഡ് ഗഞ്ച് ഒരു സായിപ്പിന്റെ പേരാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അദ്ദേഹം ലാഹോർ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകരിൽ ഒരാളായിരുന്നു. ലാഹോറിലായിരുന്നു അദ്ദേഹം. കൽക്കത്തയിൽ ജനിച്ച് വളർന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോഴും ലാഹോറിൽ മെക്ലോർ ലോ റോഡ് നിലവിലുണ്ടെന്ന് ആണ് പറയുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലമായ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ അദ്ദേഹമാണ് ലാഹോർ ഭരിച്ചത്. അപ്പൊ രണ്ടാമത്തെ ആംഗ്ലോ സിഖ് യുദ്ധം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ നടന്നു. അതിനുശേഷം ഈ മെക്ലോറും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ ധരംശാലയിൽ വന്ന് വാസം ഉറപ്പിച്ചു. അപ്പൊ ഇവിടുത്തെ തണുത്ത കാലാവസ്ഥയും ശാന്തതയൊക്കെ ബ്രിട്ടീഷുകാർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അപ്പൊ ഇവിടുത്തെ ഗൂർഖ, ഇപ്പോഴത്തെ ഗൂർഖ റെജിമെന്റ് അന്നേ അവരിവിടെ സ്ഥാപിച്ചതാണ്. ഇവിടെ സമ്മർ ക്യാപിറ്റലാക്കാൻ അന്നത്തെ വൈസ്രോയി ആലോചിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇവിടെ ഉള്ള ഒരു ഔദ്യോഗിക യാത്രക്കിടയിൽ മരിച്ച വൈസ്രോയിയുടെ ശവകുടീരം അതിന്റെ താഴെ മെക്ലോഡ് ഗഞ്ചിന് താഴെയുള്ള ഫോർസിത്ത് ഗഞ്ചിലുള്ളതാണ് ഉള്ള ആണുള്ളതെന്ന് അറിഞ്ഞു. Saint John in the Wilderness എന്ന പള്ളിയിലാണ്. അപ്പൊ ആ പള്ളിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇംഗ്ലീഷ് കാൽപ്പനികതയുള്ള പള്ളിയാണ്. അപ്പൊ ഈ സിനിമയിൽ കണ്ടു മറന്നതുപോലെ ഒരു തരം ഭ്രമാത്മകത ഉണ്ടാക്കുന്ന ദേവാലയമായിരുന്നു അത്. അപ്പൊ ബെൽജിയൻ സ്റ്റെയിൻഡ് ഗ്ലാസിന്റെ ആ ഒരു ഗ്ലാസ് ഉള്ളത് കൊണ്ട് നമുക്ക് ആ പള്ളിയിൽ ചെന്ന് നിൽക്കുമ്പോൾ ഒരു ഭ്രമാത്മകത തോന്നും. ദൈവം അടുത്തെവിടെ ഉണ്ടെന്നും ദൈവത്തോട് നേരിട്ട് സംസാരിക്കാമെന്നും നമുക്ക് ഈ ആരാധനയിൽ എത്തിച്ചെല്ലുമ്പോൾ തോന്നും. മനസ്സ് ചുട്ടു നീറുമ്പോഴും ദൈവത്തിനോട് ഒരു വഴക്കുമില്ലാതെ നമുക്ക് ഏലോഹി ഏലോഹി ലമ്മ ശബക്താനി, അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്നെ കൈവിട്ടത് എന്തെന്നൊന്നും വിളിക്കാതെ ദൈവത്തോട് ഇങ്ങനെ മിണ്ടാതെ മൗനമായി സംസാരിച്ചിരിക്കാൻ പറ്റും എന്ന പള്ളിയായിരുന്നു അത്. പിന്നെ ദലൈലാമ സംസാരി ഇപ്പോൾ ജീവിക്കുന്നത് എർഗിൻ എൽഗിൻ പ്രഭുവിന്റെ വേനൽക്കാല വസതിയായിരുന്ന മോർട്ടിമർ ഹൗസിലാണ്. പിന്നെ പ്രഭുവിന്റെ ടീ ഹൗസ് ഉണ്ട്. പിന്നെ അതുപോലെ നവറോജി ആൻഡ് സൺസ് ആണ് ആ ടീ ഹൗസിന്റെ മേൽനോട്ടം വഹിച്ചിരുന്നത്. ഒന്നാം തരം തേയില ഇപ്പോഴും വെളിയിൽ, ഇന്ത്യക്ക് വെളിയിൽ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലും രാഷ്ട്രപതി ഭവനിലും ഇംഗ്ലണ്ടിലെ ക്ലാരിഡ്ജസ് ഹോട്ടലിലും ഒക്കെ അയക്കുന്ന ഉയർന്ന ഗുണമേന്മയുള്ള തേയില അവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ അതൊന്നും നമുക്ക് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് കിട്ടില്ല എന്നും ലേഖിക പറയുന്നു. അപ്പൊ ഫോർസിത്ത് ഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലവും മെക്ലോഡ് ഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലവും പണ്ട് നമ്മുടെ ഹൈദരാബാദ്, സെക്കന്ദരാബാദ് എന്ന് പറയുന്ന രണ്ട് പ്രദേശങ്ങളെ പോലെ ഇരട്ടകളെ പോലെ ആയിരുന്നു. അതുപോലെ ഇതിന് ഓരോ സ്ഥലത്തിനും പോസ്റ്റ് ഓഫീസും പൂന്തോട്ടങ്ങളും മനോഹരമായ ലൈബ്രറിയും മാർക്കറ്റും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലുണ്ടായ വലിയ ഭൂകമ്പത്തിൽപ്പെട്ട് ഇത് രണ്ട് പ്രദേശങ്ങളും തകർന്നടിഞ്ഞു. ഏറ്റവും കൂടുതൽ ഭയങ്കരമായി നാശം വിതച്ച ആ ഒരു ഭൂമി കുലുപ്പ ഭൂമി കുലുക്കത്തിൽ ഇരുപതിനായിരം പേരെങ്കിലും മരിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അയ്യായിരം വർഷം പഴക്കമുള്ള ബെഗ്സുനാഥ് അമ്പലം തകർന്നു. ഈ ഭൂമി കുലുക്കമാണ് സിംലയെ ബ്രിട്ടീഷുകാർ സമ്മർ ക്യാപിറ്റൽ ആക്കിയത്. ഇവിടെ നടന്ന ആ ഒരു സിംലയായിരുന്നല്ലോ പിന്നീട് ബ്രിട്ടീഷുകാരുടെ സമ്മർ ക്യാപിറ്റൽ. അപ്പൊ ഇവിടെ നടന്ന ഭൂമി കുലുക്കം കണ്ട് പേടിച്ചിട്ടാണ് അവര് സിംലയെ അവരുടെ ക്യാപിറ്റൽ, സമ്മർ ക്യാപിറ്റൽ ആക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ടിബറ്റിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്ന ബഹുമാനപ്പെട്ട ദലൈലാമ ധരംശാലയിൽ താമസിക്കുകയാണ്. അതോടെ മക്ലോഡ് ഗഞ്ച് ബുദ്ധ ഭിക്ഷുക്കളുടെ ആസ്ഥാനമായി മാറി. അങ്ങാടിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരമേ മക്ലോഡ് ഗഞ്ചിലേക്കുള്ളൂ. അപ്പോൾ ചെറിയ വെയിലുള്ള ആ സമയത്ത് ഞാൻ നടന്നു. ആ നടത്തം എന്നെ ആഹ്ലാദിപ്പിച്ചു. അപ്പൊ എവിടെ ചെന്നാലും സ്ലേറ്റ് പാളികൾ മേഞ്ഞ മേൽക്കൂരയുള്ള വീടുകളാണ് കാണുന്നത്. അപ്പൊ അവിടെ ഒരു അമ്പലത്തിലേക്ക് ഞാൻ ചെന്നു. അപ്പൊ അമ്പലത്തിൽ എല്ലാ രോഗങ്ങൾക്കും ശാന്തി കിട്ടുന്ന ശിവന്റെ അമ്പലമാണത്. അപ്പൊ ഗൂർഖകളൊക്കെ വന്ന് ഭക്തിപൂർവ്വം അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ധരംശാലയെ ഗൂർഖകൾ ബക്സു എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗൂർഖകളെ അവിടെ ബക്സു വാലകൾ എന്നാണ് വിളിക്കുന്നത്. പിന്നെ അമ്പലത്തിന് പിന്നിൽ മനോഹരമായ വെള്ളച്ചാട്ടമുണ്ട്. വേനൽക്കാലം ആവുമ്പോൾ ഒരു ചെറിയ മെലിഞ്ഞ ഒരു തടാക, ഒരു വെള്ളച്ചാട്ടമായിട്ടാണ് ഇത് കാണുന്നത്. പിന്നീട് മഴക്കാലം ആവുമ്പോൾ ഇത് മുപ്പതടിയിൽ കൂടുതൽ വീതിയിൽ ഉഗ്രരൂപിണിയായി ആർത്തലച്ച് വരികയും ഈ ആർത്തലച്ച് വരുന്ന വെള്ളത്തിന്റെ ശബ്ദം ആശ്രമത്തെ പോലും പ്രകമ്പനം കൊള്ളിക്കുന്നതായിട്ടാണ് സ്വാമിജി എന്നോട് പറഞ്ഞത്. അപ്പൊ ആ വെള്ളച്ചാട്ടത്തിന് മുകളിൽ അടുത്ത് നിന്ന് സ്വാമിജിയും ഈ ലേഖികയും ആയിട്ട് ലക്ഷ്മിക്കുട്ടിയുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ജലം സ്ത്രീയെ പോലെയാണെന്നും നമ്മൾ അതിനെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുമ്പോൾ അത് വരുതിയിൽ നിൽക്കുന്നു നിൽക്കുന്നില്ല എന്നും പിന്നീട് അതിന്റെ വരുതിയിൽ നിന്ന് അത് നമ്മുടെ കയ്യിൽ നിന്ന് അത് ചാടി പോകുമ്പോൾ സർവ്വതും നശിപ്പിച്ചിട്ടാണ് പോകുന്നത് എന്നൊക്കെ അദ്ദേഹം സ്ത്രീയുമായി ബന്ധപ്പെടുത്തി ആ ജലത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ അവസാനം പ്രളയജലത്തിൽ ഒതുക്കിയവരും അതുവരെ ഒതുങ്ങിയതുമായ എല്ലാം അസ്തമിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടിബറ്റൻ കാഴ്ച ബഹുമാനപ്പെട്ട ദലൈലാമയുടെ അമ്പലമാണ്. അവിടെ നിരവധി വിഗ്രഹങ്ങളുണ്ട്. പിന്നെ തിബത്തുകാര് പത്മസംഭവനോടുള്ള ഒരു പ്രാർത്ഥനയോടെയാണ് ദിവസം ആരംഭിക്കുന്നത്. ഈ പ്രാർത്ഥന ബുദ്ധ സന്യാസിമാർ പിരീത് ചൊല്ലുമ്പോൾ കേൾപ്പിക്കുന്ന ശബ്ദം നമ്മൾ കാ എന്ന അക്ഷരം തുടർച്ചയായി ഉച്ചരിച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ നമ്മൾ അറിയാതെ അത് കേട്ട് നിൽക്കുമ്പോൾ ഒരുതരം മനഃശാന്തി നമ്മുടെ ഉള്ളിലേക്ക് വരും. പക്ഷെ അത് നമ്മൾ എത്ര അലഞ്ഞാലും ചിലപ്പോൾ ഇത്തരം ഒരു ശാന്തി നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇത് പറഞ്ഞപ്പോൾ സ്വാമിജി ചിരിച്ചു. നിത്യജീവിതത്തിന്റെ നൂലാമാലകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീയുടെ പരാതിയെന്ന് ഓർത്താണോ അദ്ദേഹം ചിരിച്ചതെന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ അവിടെ കണ്ടത്, മെക്ലോഡ് ഗഞ്ചി കണ്ടത് യാക്ക് വെണ്ണയും ഡൈയും ചേർത്തുണ്ടാക്കുന്ന മെഴുക് വെണ്ണ ശില്പങ്ങളാണ്. അപ്പോൾ പുതുവർഷം ആഘോഷിക്കാനും മതപരമായ ചടങ്ങുകൾക്കും വേണ്ടി ഈ വെണ്ണ ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ജോലി അവർ ചെയ്യും. അപ്പൊ ബുദ്ധവിഹാരങ്ങളിലെ കുഞ്ഞു കുഞ്ഞു കുത്തുപണികളിലൊന്നും പോലും ഒഴിവാക്കാതെ അവയെ അപ്പാടെ വെണ്ണയിൽ പുനർസൃഷ്ടിക്കുന്ന രീതിയാണ് ഇത്. ഇപ്പൊ യാക്കിന്റെ പാലും ഉപ്പും ചേർത്ത ചായയാണ് എനിക്ക് കിട്ടിയത്. അത് ഒരടിപ്പൊക്കമുള്ള ഒരു വലിയ ഗ്ലാസ്സിലാണ്. അപ്പൊ എനിക്ക് അപരിചിതമായ ആ രുചിയിൽ അത്ര വലിയ സന്തോഷമൊന്നും തോന്നിയില്ലെങ്കിലും തണുപ്പുണ്ടായിരുന്നതുകൊണ്ട് ആ ചായ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇനി ധാൻഗ എന്നൊരു കലാരൂപത്തെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ കണ്ടതാണ്, മൃദുലമായ കോട്ടൺ തുണിയിൽ അല്ലെങ്കിൽ സിൽക്ക് തുണിയിൽ ചിത്രപ്പണി ചെയ്യുന്നതിനെയാണ് ധാൻഗ എന്ന് പറയുന്നത്. ബുദ്ധന്റെ ജീവിത കഥയാണ് ചിത്രപ്പണിയിലെ വിഷയം. സ്വർണ്ണ ചായം കൊണ്ടും അതിസൂക്ഷ്മമായ തുന്നൽ വേലകൾ കൊണ്ടും നേരിയ ബ്രഷ് കൊണ്ടുള്ള ചിത്രങ്ങളും കൊണ്ടൊക്കെയാണ് ഈ പെയിന്റിങ്ങുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നല്ല കഥയും അറിവുമൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റൂ. കാരണം ഇതെല്ലാം കഥാചിത്രങ്ങളാണല്ലോ. നനവ് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് പെയിന്റുകൾ പെയിന്റിങ് ഈ ധാൻഗ പെയിന്റിങ് വളരെ കേടുകൂടാതെ സംരക്ഷിച്ചു വെക്കുന്ന വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഭൂട്ടാൻ ധാൻഗകളും നേപ്പാളി ധാൻഗകളും ഉണ്ട്. നേപ്പാളി ധാൻഗകളിൽ ധാരാളം ഹിന്ദു പുരാണ കഥകൾ ആലേഖനം ചെയ്യപ്പെടാറുണ്ടെന്ന് സ്വാമിജി പറഞ്ഞു. അപ്പൊ ഞാൻ തിരിച്ച് ദില്ലിയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ സ്വാമി എനിക്ക് ദലൈലാമയുടെ ആത്മകഥ തന്നു. ഫ്രീഡം ഇൻ എക്സൈൽ എന്ന പേരുള്ള ആ കഥ, ആത്മകഥയാണ് എനിക്ക് തന്നത്. അപ്പൊ ജീവിതം മുഴുവൻ അഭയാർത്ഥിയായി നടന്നു തീർക്കേണ്ടി വരുന്ന, എവിടെ ആയിരിക്കുമ്പോഴും അവിടത്തെ അല്ലാത്ത, എൻ്റെ നാടെന്ന് ഒരിക്കലും നെഞ്ചൂക്കോട് അവകാശപ്പെടാനില്ലാത്ത ഒരു ജന്മമായിരുന്നല്ലോ ദലൈ ദലൈലാമയുടെ. ആ കഥയാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി അദ്ദേഹം സംസാരിച്ചപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ ഫെമിനിസ്റ്റ് എന്ന് വിളിച്ചു. ഞാൻ തീർച്ചയായും ഫെമിനിസ്റ്റ് ആണെന്ന് തുറന്നു പറയുകയാണ് ദലൈലാമ ചെയ്തത്. എല്ലാ തിരിച്ചടികൾക്കും ഉപരിയായി വിജയിക്കുമെന്ന പ്രതീക്ഷയോടെ സമരം തുടരണമെന്ന് പറഞ്ഞ ദലൈലാമയുടെ കഥയാണ്, ആത്മകഥയാണ് ഫ്രീഡം ഇൻ എക്സൈൽ എന്നുള്ളത്. പുസ്തകം ഞാൻ എൻ്റെ സഞ്ചിയിൽ വെച്ചു. സ്വാമിജിയോട് യാത്ര പറഞ്ഞ് ശാന്തത നിറഞ്ഞ ആ സ്ഥലത്ത് നിന്ന് ഞാൻ ആ പച്ചപ്പിനോട്, ആ മൃദുലമായ മഞ്ഞിനോടൊക്കെ യാത്ര പറഞ്ഞ് മഞ്ഞിൻ്റെ ഷോള് പുതച്ചുറങ്ങുന്ന ഹിമാലയൻ ഗിരിനിരകളോട് യാത്ര പറഞ്ഞ് ഞാൻ തിരിച്ചു നടന്നു. എന്തിനു വേണ്ടിയാണ്? തിരിച്ചു വരാൻ വേണ്ടി. കാരണം ഞാൻ പോയാലും തിരിച്ചെന്നെ വരണം എന്ന് എന്നോട് ആവശ്യപ്പെടുന്ന ഒരു സ്ഥലമായിട്ടാണ് ഞാൻ മെക്ലോഡ് ഗഞ്ചിനെ കാണുന്നത്. അപ്പൊ ഇനി മെക്ലോഡ് ഗഞ്ചിന്റെ ഒരു ചെറിയ വിവരണങ്ങൾ അല്ലെങ്കിൽ ഇതിലെ ചെറിയ ചോദ്യങ്ങൾ ഇതിനകത്ത് തരാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.